ഇതുവരെയ്ക്കും തീർന്നില്ലേ എന്നെ?
ഇല്ല.
രാവിലെ തുടങ്ങിയതല്ലേ?
ഓ.
ഇതുവരെയ്ക്കും തിന്നില്ലേ?
ഇല്ല.
രാവിലെ തുടങ്ങിയതല്ലേ?
ഓ.
പിന്നെ എന്ത്?
പിന്നെന്തെന്ന് പറഞ്ഞാ തീരണ്ടേ?
ഇന്നാളല്ലേ വീട് വൃത്തിയാക്കിയത്?
ഓ.
പിന്നെ എന്ത്?
അത് മഴ പെയ്തല്ല, മഴ പെയ്തപ്പോ വീണ്ടും കാട് പിടിച്ച്.
മഴ പെയ്തു ഇനി അങ്ങോട്ട് മഴ കാലം തന്നെ.
ഉം.
മഴയൊക്കെ തുടങ്ങിയ.
മുൻപ് ഇവിടെ കാട് പിടിക്കുമ്പോ എന്ത് ചെയ്യുന്നേ?
മുമ്പോട്ട് കാട് ഓടിക്കാനെടുത്ത് ചെത്ത് പറിച്ചാണ്.
ആര് ചെത്തിപ്പറിക്കും?
അപ്പൂപ്പായി.
അപ്പൂപ്പന്റെ കാലശേഷം കാട് പിടിച്ചപ്പോ എന്ത് ചെയ്തു?
അപ്പൂപ്പൻ വിറ്റ്.
അമ്മ, അപ്പൂപ്പന്റെ ശേഷം ഈ വസ്തു ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ കാട് പിടിക്കുമല്ലോ.
ആ.
അപ്പൊ എന്ത് ചെയ്യും?
കാട് ഓടിക്കാൻ ചെത്ത് കളയും.
ആര് ചെത്തിക്കളയും?
പറിച്ചു കളയും.
ആര്?
കാട് കയറി കാട് കയറി നിൽക്കും.
ആര് പറിച്ചുകളയാൻ? ആര്?
ആര് പറിക്കണേ?
ഏ?
നമ്മ ആരെങ്കിലും ഭരിക്കും.
അങ്ങനല്ലമ്മ, കുറച്ചു മുമ്പ് നിങ്ങൾ പറഞ്ഞില്ലേ കാട് കേറുമല്ലോ.
കുറച്ചുകൂടെ കാട് കയറുമ്പോ ആരെങ്കിലും വിളിക്കും.
ആ, അതാര്? അതാരെന്നാണ് ചോദിച്ചത്?
ആരെങ്കിലും വിളിക്കും, ചൂത്തരന്മാർ ആരെങ്കിലും വിളിച്ച് അവർ കളയും.
ചൂത്തരൻ? You mean me? ഞാൻ ചൂത്തരൻ? നിങ്ങളാ മോൻ കെട്ടിരിക്കുന്ന ഒരു നായര് പെണ്ണിനെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം കേട്ടല്ല.
ആരെങ്കിലും വിളിച്ച് വിളിച്ച് ഇവിടെ ചെത്തി പറിക്കും.
ആരെ പിടി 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 കേട്ടല്ല. ഇനി മൈൻഡിട്ട് കേട്ടോ, നിങ്ങൾ ജാതി പറയണേ, നിങ്ങൾ കൊള്ളാല്ല. Bloody fool. അയ്യോ അയ്യോ. ആ അപ്പൊ ഉം
ഇവിടെ ചെത്തി പറിക്കും. ചെത്തി പറിച്ചിടും.
ഉം
പിന്നെ ചെത്തി പറിക്ക.
ഉം
ചെത്തി പറിച്ചിട്ട്
ആര് ചെത്തിപ്പറിക്കണ? ആര്?
അവർ ചെത്തി പറിക്കും.
അത് തന്നെ ആരാണ്?
ആരെങ്കിലും പിടിക്കും.
ഏത് കളവന്മാര്?
ഈ കൈ കൊച്ചൊന്ന് പിടിച്ചോണ്ട് വരും.
അമ്മ, അത് തന്നെ. അപ്പൂപ്പൻ മരിച്ചല്ല,
അപ്പൂപ്പ ഇപ്പല്ലേ മരിച്ചത്?
ഇപ്പഴല്ലല്ലോ.
ഇതിനും വലുത് പോണ്ടേ?
അപ്പൂപ്പൻ മരിച്ചിട്ട് 10-30 വർഷമായല്ല. അപ്പൂപ്പൻ മരിച്ചതിന് ശേഷം ഇവിടെ കാട് പിടിക്കുമ്പോ ആര് ചെത്തിപ്പറിക്കും?
ആരുമില്ല.
അപ്പൊ എന്ത് ചെയ്യും?
ചുമ്മാ വളർന്ന് കയറിക്കൊണ്ടിരിക്കും.
ആ, ഇത് അന്യായം. ഇതാണ് എനിക്ക് അറിയേണ്ടിയിരുന്നത്. ഇപ്പൊ കിട്ടി, സംതൃപ്തിയായി എനിക്ക്.
ആരുമില്ല. അവര് പാറ്റുവാനെടുത്ത് ആരുമില്ല.
തന്നെ നിങ്ങൾ റോട്ടിൽ ഇറങ്ങി ആരെങ്കിലും വിളിക്കാത്തെന്തായിരുന്നു?
ആ. നമ്മളെ ആയിരിക്കുന്ന.
റോട്ടിലെ ആളില്ലാത്ത അല്ലെങ്കിൽ തന്നെ നിങ്ങൾ വിളിച്ച ആര് വരുമല്ലേ?
ആ. ആ.
ആര് വരാൻ?
നമ്മളെ വിളിച്ചാൽ ആരും വരില്ല.
ആര് ഉയിര് കൊതി കൊണ്ട് വരാത്തത്?
ആരും വരൂല.
ഉം
ആരും വരൂല.
ആര് വരും?
ഉം.
ആർക്കെങ്കിലും വരാൻ തോന്നണ്ടേ ശോഭനെ?
ആര് വിളിച്ചാലും വരൂല.
അത് തന്നെ പറഞ്ഞ, ആരെങ്കിലും വിളിച്ചാ വരാൻ തോന്നണ്ടേ?
ഉം.
ആ
ചുമ്മാ അങ്ങനെ ഇരിക്കില്ലേ. ചുമ്മാ കാട് കയറി ഇങ്ങനെ നിൽക്കും.
ഞാൻ വന്നതിന് ശേഷം ഈ പറമ്പിൽ ഒരു കിളയക്കാരനെ ഞാൻ കേട്ടിട്ടില്ല. ഞാനിങ്ങനെ മെനക്കെട്ടുന്ന് പുഴുതുകൊണ്ടിരിക്കും. ഇപ്പൊ നോക്കിക്കോ, ഒരാഴ്ച ഇത് ഇന്നാളെ ഞാൻ പുഴുതിട്ട വീഡിയോ ഇട്ടതാണേ. അന്നാണ് അമ്മ അമ്മേരെ നിങ്ങളെ കൂട്ടുകാരിയുടെ പേരെന്തരമ്മ?
ബിന്ദു.
ബിന്ദുവാ? പിന്നെ പാച്ചി എന്നൊരു കൂട്ടുകാരി.
പാച്ചേ.
ആ, പാച്ചി പാച്ചി. അന്നാണ് അമ്മ പാച്ചി മാമിന്റെ കാര്യം പറഞ്ഞു. ഇന്ന് ബിന്ദുവാ പുതിയ കൂട്ടുകാരി. ബിന്ദു ആരാണ് ബിന്ദു?
ആ ബിന്ദു പറഞ്ഞ ഒരു പെണ്ണുണ്ട്.
അതെവിടെയുള്ള?
അത് അങ്ങ് മണ്ണിൽ തന്നെ.
അതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
ആ പെണ്ണ് ആ വണ്ണമുണ്ട്, നല്ല വണ്ണമുണ്ട് ഓർമ്മ.
നല്ല വണ്ണമുണ്ടോ? ഓർമ്മകൾ അയവിറക്കുന്ന ശോഭന. ആ, എന്നിട്ട്?
എൻ്റെ കൂടെ വരും. എൻ്റെ കൂടെ മിണ്ടുമായിരുന്നു.
മിണ്ടുവായിരുന്നാ?
ആ.
ആ, എന്നിട്ട്?
കുടിയിൽ അവൾ പിണങ്ങി.
എന്തിനമ്മ പിണങ്ങിയത് ബിന്ദു?
അവൾ പിണങ്ങി.
എന്തിനു ബിന്ദു
ഞാൻ അവളോട് മിണ്ടൂല.
പിണങ്ങി? എന്തിന് പിണങ്ങാൻ കാരണം കാണൂല. എന്തിനു പിണങ്ങിയ?
അവൾ എൻ്റെ കൂടെ മിണ്ടൂല.
കാര്യം?
ഞാൻ പറഞ്ഞു നീ മിണ്ടിയില്ലെങ്കിൽ മിണ്ടി മിണ്ടണ്ട.
അല്ല, കാര്യം പിണങ്ങാനൊരു കാര്യം വേണ്ടേ? കാര്യം?
അവള് എൻ്റെ കൂടെ പിണങ്ങി.
ചുമ്മാ പിണങ്ങിയാ?
ആ.
ആ, അങ്ങനെ ഞാൻ വിശ്വസിക്കൂല ശോഭനെ.
അവള് പേനേര കരിയത്തി പറ്റി വേണം പിണങ്ങി.
പേനയിൽ എന്തൊരു കാര്യം പറയൂ, ഉള്ളിൽ
ഞാൻ പറഞ്ഞു പേന നിന്റെ പേന ഞാൻ എടുത്താ, ഞാൻ എടുത്തെങ്കിൽ എൻ്റെ കാണുമായിരുന്നു.
ആ. ആ.
എൻ്റെ പേസൊക്കെ കാണിച്ചു കൊടുത്തു.
ആ ആ.
പേസയൊന്നുമില്ല.
ആ.
അവിടെ പേന ഞാൻ എടുത്തില്ല.
ആ.
ഞാൻ തന്നെ എടുത്താന്ന് പറഞ്ഞു അവള് എന്റെ
ആ ആ.
ഞാൻ പറഞ്ഞു പെണ്ണെ നിന്റെ ഒന്നും ഞാൻ എടുത്തില്ല.
ഉം.
ഞാൻ എടുത്തെങ്കിൽ എൻ്റെ കയ്യിൽ കാണുമായിരുന്നു.
ഉം.
എൻ്റെ ഈ പെട്ടി തന്നെ വെച്ചേക്കണം, ഞാൻ വേറെ ഒരിടത്തും കൊണ്ട് വയ്ക്കൂല.
ഉം.
പിന്നെ ആ പെണ്ണ് അങ്ങനെ ഇരിക്കാനായിട്ട് ഒരു സുഖം.
അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ഇട്ടാ കൊള്ളൂലല്ലോ. എന്നിട്ട് എന്തായി അവസാനം?
ഞാൻ പറഞ്ഞ നീ എൻ്റെ പണിയെങ്കിൽ വേണ്ട, മിണ്ടണ്ട
ആ. ബിന്ദുമാമി ഇത് കാണുന്നുണ്ടോ എന്തോ. എന്നിട്ട്?
എന്ന് പറഞ്ഞു.
ഏ.
ഞാൻ പറഞ്ഞു നീ എൻ്റെ മിണ്ടിയില്ലെങ്കിൽ എൻ്റെ
ഏ. ആ.
നീ എൻ്റെ മിണ്ടണമെന്ന് പറഞ്ഞു.
ആ. അങ്ങനെ
അങ്ങനെ അങ്ങനായി എവിടെ എൻ്റെ മിണ്ടൂല.
ആ.
പിണങ്ങി പിണങ്ങി തന്നെ.
അയ്യോ, പിണങ്ങി.
പിന്നെ അവൾ എൻ്റെ മിണ്ടുക.
പിണങ്ങി പിണങ്ങി തന്നല്ലേ?
പിണങ്ങി.
ആര്, നിങ്ങള് പിണങ്ങിയാലോ അവര് പിണങ്ങിയാലോ?
അവള് പിണങ്ങി.
അയ്യോ.
അവളെ എൻ്റെ മിണ്ടൂല.
ആ.
ഒന്നിനും വിളിക്കില്ല.
ആ.
അവള് മിണ്ടിയില്ല.
അയ്യോ. ആ.
കൊള്ളാലോ.
അങ്ങനെ അങ്ങനെ ആയി.
ആ.
ഞാൻ എൻ്റെ വീട്ടിൽ.
സ്കൂളിൽ പോയില്ലേ അപ്പൊ നിങ്ങള്?
ഞാൻ പോയി.
ആ, അതറിഞ്ഞാ മതി. ആ.
സ്കൂളിൽ പോയില്ലെങ്കിൽ എൻ്റെ പരീക്ഷ പേര് കേട്ടില്ല.
അമ്മ എത്ര വരെ പഠിച്ചമ്മ?
ഞാൻ 5 വരെ പോയി.
5 വരെ പോയാ?
ആ.
എന്നിട്ട്?
പിന്നെ ഈ പിള്ളേരെല്ലാം കൂടെ കൊണ്ട് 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 നടത്തിയില്ല.
എന്ത് നിവൃത്തിയില്ലാത്ത?
ഞാൻ പള്ളിക്കൂടത്തിൽ പിന്നെ പോവില്ല.
അതെന്ത്?
ഞാൻ പിന്നെ പോവില്ല, എനിക്കിഷ്ടമില്ല.
ശ്ശെ, പോവേണ്ടതായിരുന്നു.
പിന്നെ ഞാൻ പറഞ്ഞ വാ പോണില്ല. ആ പെണ്ണ് അവളുണ്ട് അവളുണ്ട് കൊണ്ടുവന്ന് ഞാൻ പോകണ്ട.
ആ.
പിന്നെ ഈ പെണ്ണിനെ പറഞ്ഞ കൊണ്ട് ഞാൻ പിണങ്ങി പേരയ്ക്ക് എഴുതി.
ഉം.
പരീക്ഷ കഴിഞ്ഞ്.
ഉം.
പരീക്ഷ കഴിഞ്ഞ്.
പരീക്ഷ കഴിഞ്ഞാ? പരീക്ഷ എഴുതിയാ നിങ്ങൾ? അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയാ?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി.
ഓ, എഴുതണ്ടായിരുന്നാ ശോഭനെ?
എന്തെങ്കിലും എഴുതിയെങ്കിൽ കിട്ടിയേനെ.
ഉം.
അഞ്ച്.
അഞ്ച് തോറ്റാ? അയ്യോ.
അഞ്ച് തോറ്റ്. പിന്നെ പഠിച്ച പരീക്ഷ എഴുതി.
അതെന്തമ്മ നിങ്ങൾ പഠിച്ചില്ലായിരുന്നാ?
ആ, പഠിച്ച്
അതെ, പഠിച്ചില്ലായിരുന്നാ?
പഠിച്ച് വീട്ടിൽ പഠിക്കില്ലായിരുന്നു.
പഠിച്ചില്ലായിരുന്നാ? ആ. അയ്യോ, പഠിക്കണ്ടായിരുന്നു.
അതുകൊണ്ടാണ് പരീക്ഷ പേര് കിട്ടി.
ഏ. ഏ. ശ്ശെ, പഠിക്കണ്ടായിരുന്നാ വീട്ടിൽ ഇരുന്ന്?
വീട്ടിൽ ഇരുന്ന് പഠിച്ചില്ലായിരുന്നു.
അതെന്താ പഠിക്കാത്ത?
വീട്ടിൽ ഇരുന്ന് പഠിച്ചില്ലായിരുന്നു.
അതെന്ത്?
ആ, അതുകൊണ്ടാണ് തോറ്റത്.
അതെന്താ വീട്ടിൽ ഇരുന്ന് പഠിക്കാത്തെന്ത്?
വീട്ടിൽ ഇരുന്ന് പഠിച്ചില്ല, ഞാൻ കളിച്ചുകൊണ്ട് നടന്നു.
ആരുണ്ടായിരുന്നു ഇവിടെ കളിക്കാൻ കൂട്ടുകാര്?
നമ്മളെ വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്നു.
ഏ. തന്നെ. അന്നിവിടെ ആരുണ്ടായിരുന്നു നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടായിരുന്നു കളിക്കാനായിട്ട്?
കൂട്ടുകാരാരുമില്ലായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു.
പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ ആരുടെ കൂടെ കളിക്കും നിങ്ങൾ കൊച്ചിലെ?
അമ്മയുടെ കൂടെ കളിക്കും.
എന്തൊരു കളി കളിക്കണ?
അവരോട് അവിടെ ഇരുന്നും കൂടെ കളിക്കും.
ഏ.
അല്ല, നിന്നും കൊണ്ടൊന്നും കളിക്കാൻ പറ്റൂല.
ഏ. എന്നിട്ട്?
അവർ വടി കൊടുത്ത കളിച്ചായിരുന്നെങ്കിൽ പിന്നെ കൊള്ളായിരുന്നു.
ഏ. ഉം.
അങ്ങനെ ഒരു ടൈപ്പ്.
ഉം. എന്നിട്ട് കളിച്ചിട്ട് പിന്നെ പിന്നെ
കളിച്ച് കളിച്ചിട്ട് കളികാരിയായി.
ആ.
പിന്നെ അവരുടെ കൂടെ നിന്ന് അഞ്ച് വരെ പോയി.
ഏ. ഏ.
അഞ്ചിൽ പരീക്ഷ കഴിഞ്ഞ് പിന്നെ പേരും പറ്റി
ഏ.
പഠിച്ചു കൊടുത്തത്.
ഉം.
പരി പരി പരി.
ഏ. അവരൊക്കെ പിന്നെ പഠിച്ചാ?
അതിന് ശേഷം പഠിച്ചില്ല.
അവര്
അതിന് ശേഷം അവർ പഠിച്ചില്ല. പിന്നെ ഞാൻ പഠിച്ചു.
അത് തന്നെമ്മ, ഈ ബിന്ദു.
അഞ്ച് വരെ പോയി, അഞ്ച് വരെ പോയി.
ഏ.
പരീക്ഷ കഴിഞ്ഞ് പേരും പറ്റി.
അമ്മ, അത് തന്നെ, ഈ ബിന്ദു മാമിയൊക്കെ പിന്നെ അഞ്ച് പഠിച്ചാ?
വീട്ടിൽ ജീവിച്ചൊന്നും പഠിച്ചില്ല.
അവർ പിന്നെ പഠിച്ചില്ല? അവരും പിന്നെ പഠിച്ചില്ലേ?
ആ.
നിങ്ങൾ
അവർ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ?
അവരെന്റെ മിണ്ടൂലേ.
മിണ്ടൂലല്ലേ? ഇപ്പൊ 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 നിങ്ങൾക്ക് മിണ്ടാൻ താല്പര്യമുണ്ടോ അവരോടാ?
ഇപ്പം ആ പെണ്ണ് ഞാൻ മിണ്ടില്ല.
ഏ, അതെന്ത്?
ആ പെണ്ണ് ഒരു വകയും പറയില്ല. ഏ.
ഇപ്പൊ മിണ്ടാൻ താല്പര്യമില്ലേ? ഇനി മിണ്ടണ്ടേ?
ആ, അവരോട് മിണ്ടില്ല.
ഇനി മിണ്ടണോ വേണ്ടേ?
ഞാൻ മിണ്ടിയില്ല.
അമ്മ അതിയല്ല, ഇനി ബിന്ദു മാമി മിണ്ടിയാ നിങ്ങൾക്ക് മിണ്ടണോ?
ഇനി ഞാൻ മിണ്ടണ്ട.
മിണ്ടണ്ട. മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ ശോഭനയ്ക്ക് മിണ്ടണ്ട തന്നെ. ഏ, അതിന് നിങ്ങൾക്ക് എന്തൊരു തെറ്റ് ചെയ്ത ബിന്ദു മാമി?
അതിശേഷം ഈ പണി ഈ പണി പിന്നെ വലിയ കൂട്ടായിരുന്നു.
ഭയങ്കര കൂട്ടായിരുന്നോ?
കൂട്ടായിരുന്നു. പിന്നീടായപ്പോണ അവള് പിണങ്ങി.
വാ, നമുക്ക് തണ്ണിമത്തൻ കഴിക്കാം, വാ. മണി എത്രയായി? ഓ, മണി 12 ആയില്ലേ? സമയം താന്ന് പറഞ്ഞു പോണം.
എന്തിന്? എന്ത്?
തണ്ണിമത്തൻ.
എവിടെ വേണം?
അപ്പുറത്ത് വേണം. ഉം. ഉം. ആട്ടയൊക്കെ ഓടനെ നിർത്തിയിട്ട് വാ.
വർഷങ്ങളായമ്മ പാട്ടൊന്നല്ല ഡോറിന്. അയൽപക്കത്തെ ആൾക്കാരുടെ കാര്യമാണ് പറയണേ.
ആ, അതെ.
ഇപ്പൊ ഓടൂല അമ്മ. അമ്മയ്ക്ക് കുറേ നാൾക്ക് ശേഷമല്ലേ അമ്മ വെളിയിലൊന്നും അങ്ങനെ ഇറങ്ങാറില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആടെ ജോലിയൊന്നും അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അമ്മ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയണേ. ഇതെന്തരമ്മ? ഇതെന്തോന്നാണ് സാധനം?
ഇതെന്തടി?
അറിഞ്ഞൂടെ എന്താണെന്ന്? കഴിച്ചിട്ടില്ലേ മുമ്പേ? ഞാൻ വാങ്ങിച്ചു വന്നിട്ടുണ്ടല്ലോ.
ഇതെന്തടി?
നേരത്തെ കഴിച്ചിട്ടുണ്ടല്ലോ, ഞാൻ എപ്പോഴും വാങ്ങിച്ചു തരുമല്ലോ.
ഇതെന്തടി?
തണ്ണി മത്തൻ. എന്തോണ്?
തല്ലിമറ്റ.
തള്ളിയല്ല, തണ്ണി. ഇണ്ണ ഇണ്ണ തണ്ണിമത്തൻ. ദോതു അവിടെ എന്തോ കാണിക്കണ?
ഈ പട്ടിയെ ഭയങ്കര.
ഏത് പട്ടി? അത് നിങ്ങളെ സൗണ്ട് ഉയർത്തുമ്പോൾ മാത്രമല്ലേ അവൾ ഓടി വരുള്ളൂ, അല്ലേ? അല്ലേ? നമ്മുടെ ഡോറ അമ്മേനെ സൗണ്ട് എപ്പോൾ ഉയരണം, വെളിയിലാണെങ്കിൽ ഡോറ ഓടി വരും. അതല്ല കൂട്ടിലാണെങ്കിൽ അവൾ കൂട് തുറക്കാൻ വേണ്ടി കിടന്ന് ബഹളം വെക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മ എപ്പോൾ അഗ്രസീവ് ആവാനുള്ള ലക്ഷണം കാണിക്കുന്നുണ്ടോ ആ സമയത്ത് ആ പട്ടി വെളിയിലുണ്ടെങ്കിൽ അമ്മ വയലൻ്റ് ആവൂല, അവൾ തള്ളിയിടും. അമ്മ കടിക്കുമോ അമ്മ?
കടിക്കൂടിയ.
പിന്നെ എന്ത് ചെയ്യും?
ഇത് മാമാ.
തള്ളി മാറ്റോ? തോട് തിന്നല്ലേ, തോട് തിന്നല്ലേ?
തല്ലിമാറ്റും.
തള്ളി മാറ്റോ? ആര്?
ഇത്.
ദോതു ബാ. ഇവള് അമ്മ എപ്പോ അഗ്രസീവ് ആവുന്നു, ഇവിടെ വേറെ ഒരു പട്ടികൾക്കും ഇല്ലാത്തൊരു പ്രത്യേകതയാണ് അവൾക്ക്. എപ്പോൾ അമ്മ അഗ്രസീവ് ആവുന്നു അപ്പം ഇവള് കൂട്ടിലാണെങ്കിൽ കൂട്ടിക്കിടന്ന് ബഹളം വെക്കും, അതല്ല വെളിയിലാണെങ്കിൽ ഓടി വന്ന് അമ്മയെ തള്ളി മാറ്റും. അന്നേ അവരെ കടിച്ചിട്ടില്ല, അറിയാലോ റോട്ടാണ്, അതിനറിയാൻ കാര്യങ്ങളൊക്കെ. അതിന് കടിക്കണമെന്ന് വേണമെന്ന് വെച്ചാൽ കടിക്കാം, പക്ഷെ അവളെ കടിക്കൂല, പകരം അവളെ തള്ളി മാറ്റും. ഭയങ്കര ഇതാണ്. പിന്നെ തിന്നാ തണ്ണിമത്തനൊക്കെ തിന്നാ തിന്നാ തിന്നാടി തിന്നാ.
പാവമാണ്. നമ്മൾ മനുഷ്യർക്ക് കൊടുക്കുന്നതിനെക്കാട്ടിയും എന്തുകൊണ്ടും എവറ്റുകൾക്ക് കൊടുത്താൽ നന്ദി ഉണ്ടാവും. നിങ്ങൾക്ക് പട്ടി ഇഷ്ടമല്ലേ അമ്മ?
ഞാൻ പട്ടിയെ വളർത്തി, ഒരു പട്ടിയെ വളർത്തി.
അപ്പോഴ്?
അത് അപ്പുറത്തൊക്കെ പോകും. പിന്നെ
അപ്പോഴ്?
പുതിയത് ആയപ്പം ആ റോട്ടിൽ കയറി അത് വണ്ടി കയറി.
അയ്യോ, താഴെ പോയി, ഇങ്ങോട്ട് പോയി. ആ, ഞാൻ തീർ മരിച്ചാ? എന്നിട്ട്?
പിന്നെ പട്ടികളൊക്കെ മാറ്റി.
തന്നെ. എന്താണ് പട്ടിയുടെ പേര്?
ചിമ്പു.
ചിമ്പുവാ? കൊണ്ടുപോ, പോ, അങ്ങ് പോ. അങ്ങോട്ട് വെച്ചതിനടി പേരെന്ത്? ചിമ്പുവാ? എന്തൊരു കളറായിരുന്നു ചിമ്പുവിന്റെ?
ആ, വെള്ള കളർ.
വെള്ള കളറാ. പാവമായിരുന്നാ ചിമ്പു?
പാവമായിരുന്നു.
നിങ്ങളുടെ ഭയങ്കര ഇഷ്ടമായിരുന്നാ? എത്ര വർഷം ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ?
നമ്മൾ 3 കൊല്ലം ഉണ്ടായിരുന്നു.
തന്നെ.
വണ്ടി കൊണ്ടുപോയി തല്ലിക്കൊണ്ട്.
തന്നെ. ഇവളെ പേരെന്തോന്നമ്മ?
അത് പടികളെല്ലാം തൂറാൻ പോണം.
ഇവളെ പേരെന്തോന്നു?
ഇതിന്റെ പേര് എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? ഇത്രയും വർഷമായിട്ട് എന്റെ പേരറിഞ്ഞൂടെ? പേര് ഒന്ന് ഓർത്തു വയ്ക്കാണ്.
ഇതിന്റെ പേര്?
ഡോറ.
ഡോറേ.
എന്റെ മോന്റെ പേരറിഞ്ഞു. എന്റെ മോന്റെ പേരെന്തോന്നമ്മ?
അമ്മേ.
എന്റെ മോന്റെ പേരെന്തോന്നു?
അവന്റെ പേര് എനിക്കറിഞ്ഞൂടാ.
മോളെ പേര്?
മോളെ പേരെന്തിന്?
അറിഞ്ഞൂടെ? നിങ്ങളെ മോന്റെ പേരെന്തുവാ?
എന്റെ പേര് സുനീസൻ.
മോന്റെ പേര്. എന്റെ പേരെന്തോന്നാണമ്മ?
എന്റെ പേര്
എന്റെ പേര് അറിഞ്ഞൂടെ?
അവന്റെ പേര് മാത്രമേ എനിക്കറിയാം.
എനിക്ക് ഹൃദയാഘാതം വരുന്നു. എന്റെ പേര് അറിഞ്ഞൂടെ അമ്മ? അമ്മ, ഇന്നേ വരെ നിങ്ങളെ മോൻ എന്റെ പേര് വിളിക്കണ കേട്ടിട്ടില്ലേ?
സുധീഷനാ.
അമ്മ, അത് നിങ്ങളുടെ മോന്റെ പേര്.
എനിക്കറിഞ്ഞൂടാ.
എന്നെ എന്താണ് വിളിക്കണെന്ന് കേട്ടിട്ടില്ലേ?
എനിക്ക് എന്താണ് വിളിക്കണമെന്ന് അറിയില്ല.
എന്നെ വിളിക്കണ കേട്ടിട്ടേ ഇല്ലേ? എന്റെ പേരെന്താണ്?
എനിക്കറിഞ്ഞൂടാ.
ഉമയെന്ന് കേട്ടിട്ടില്ലേ?
ഉമ്മേ. ഉമ്മേ.
ഉമയെന്ന് വിളിക്കണ കേട്ടിട്ടില്ലേ?
ഉമ്മ, സുമയെന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
സുമയല്ല, ഉമ.
ഉമ്മേ.
ഉമ.
ഉമാദേവിയ.
ആ, ഇപ്പൊ കേട്ടോ? ഉമാദേവിനെ എങ്ങനെ അറിയാം?
ഞാൻ എനിക്കറിയാം, ഞാൻ വിളിക്കില്ല.
അറിയാമോ? അറിയാമോ?
അറിയാം, വിളിക്കില്ല.
പിന്നെ എന്തിരുന്ന് വിളിക്കണ എന്തിരുന്ന്?
ചേച്ചിയെന്ന്.
ചേച്ചിന്നാ?
പെണ്ണേന്ന് വിളിക്കും.
പെണ്ണെ. ആദ്യം ചേച്ചി എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. പിന്നെ കുറച്ച് കുറച്ച് ദിവസത്തെ വിരട്ടലിലാണ് പിന്നെ പെണ്ണായത്.
ആദ്യമേ ചേച്ചിയെന്ന് വിളിച്ചുകൊണ്ടിരിക്കും.
വിരട്ടണം കേട്ടാ. ചില കാര്യങ്ങൾ നമ്മൾ തിരുത്തണമെങ്കിൽ നന്നായിട്ട് നമ്മൾ ദേഷ്യം കാണിക്കണം, അല്ലാണ്ട് മാറൂല. സ്നേഹത്തോടെ പറഞ്ഞാലും കേൾക്കൂല. പുല്ല് പറിക്കാൻ പോവാനേ? എന്നിട്ട് പറിക്കോ? പുല്ല് പറിക്കോ? അതേ നോക്കിക്കൊണ്ടിരിക്കോ?
കയ്യിൽ വലുത് കയ്യിൽ.
ഓ, പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ അതൊക്കെ പറിച്ചു കളഞ്ഞു.